പ്രിയമുള്ളവരെ, ഇന്ന് രാവിലെ സ്വർണ്ണവിലയിൽ പവന് 600 രൂപ ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ ഉച്ചക്ക് വീണ്ടും സ്വർണ്ണവില പ്രഖ്യാപനം നടക്കുകയും സ്വർണ്ണവില വീണ്ടും കുതിച്ചുയരുകയും ചെയ്തിരിക്കുകയാണ്. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 4322 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ ഉയർച്ചയോടുകൂടി 4348 ഡോളറിന്റെ പരിധിയിലേക്ക് എത്തിയിരിക്കുകയാണ്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് കൃത്യസമയത്ത് സ്വർണ്ണവില എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ തങ്കം വിൽപ്പന നടക്കുന്നത് 13,040 രൂപയിലാണ്. ഈ കണക്കനുസരിച്ച് നിങ്ങളുടെ പഴയ സ്വർണം വിൽക്കുമ്പോൾ ഇപ്പോൾ ഏകദേശം 11,950 രൂപയോളം നിങ്ങൾക്ക് ലഭിക്കുന്നതാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഉച്ചയ്ക്ക് ശേഷം വന്ന പുതിയ സ്വർണ്ണവില നോക്കാം. 15/12/2025 ഉച്ചയ്ക്ക് പവന് 480 രൂപ കൂടിയിരിക്കുന്നു. ഇപ്പോഴത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 12,410 രൂപ, പവന് 99,280 രൂപ. Thank you for watching.